ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ, പോയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇൻഷാല്ലാ പോവും. രണ്ട് ദിവസം നിന്നു. ഇപ്പം അനിയത്തിയും കുട്ടികളും ഞാനും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാക്കണ രാവിലെ അവർക്ക് ചായ കൊടുത്തൊന്നും കാണിക്കാൻ പറ്റിയില്ല. പുട്ടും ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പത്ത് മണിക്കത്തെ കഞ്ഞി കൂട്ടാനൊക്കെ കാണിച്ചു തരാം. പത്ത് മണിക്ക് ഇതാക്കണ കഞ്ഞിയാണ് കേട്ടോ. ഉമ്മാക്കും പിന്നെ മൂന്ന് കുട്ടികൾക്കും വിളമ്പിയതാണ് കേട്ടോ. കഞ്ഞി, കാബേജ് ഉപ്പേരി, പിന്നെ മുട്ട പൊരിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഉച്ചക്കൊക്കെയുള്ള ബിരിയാണി കേട്ടത്. അപ്പോൾ തലക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയതുമില്ല, പിന്നെ മടി. അപ്പോൾ എടുത്തതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ വെന്ത് ഞങ്ങൾ തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. ഒന്നേ മുക്കാലൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്ന് കല്ലാമൂലക്കൊക്കെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ രാവിലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ പോകാൻ നിന്നപ്പോഴേ നല്ല മഴയാണ്. ആ മഴ അപ്പോഴും ഉണ്ട്. ഉണ്ടല്ലേ, നല്ല ഇരുണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇന്ന് മഴ ഉണ്ടുണ്ടെങ്കിലും എല്ലാവരും ഒരു കമന്റ് ഇടി. ആരുടെ നാട്ടിലൊക്കെ ആരുടെ വീട്ടിലൊക്കെ മഴ ഉള്ളതെന്ന്. അവിടെ നല്ല മഞ്ഞ പൂക്കളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ റോട്ടിലൊക്കെ ഉണ്ടാകണ ആ പൂവാണത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് കാണാൻ ഭംഗിയില്ലാണ്ട് കാര്യമില്ല. നീ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ. അപ്പോൾ ഇന്നലെ അതേപോലെ തന്നെ രാവിലെ മഴയാണ്. ഇന്നലെ ഒരു പതിനൊന്ന് മണി തൊട്ടാണ് കേട്ടോ മഴ പെയ്തത്. ഇന്ന് രാവിലെ തന്നെ മഴയാണ് കേട്ടോ. ഇപ്പൊ പോയപ്പോഴൊക്കെ എന്താ കുട എടുത്തിട്ടാണ് പോയത്, അത്രക്ക് മഴയാണ്. മൂടി പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോക്ക് വീണ്ടും കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.